വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരല്ലേ നിങ്ങൾ അധികം ആൾക്കാരും? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് സേവ് ചെയ്ത് വെച്ചോളൂ. എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇതിന് വരുന്നത് 97, ഇതിനാണെങ്കിലോ 115-ഉം 119-ഉം. അതായത് ഈ ഒരു ഷോപ്പിൽ നൈറ്റീസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജസ്റ്റ് 97 റുപ്പീസ് തൊട്ടിട്ടാണ് കേട്ടോ. അതും നിങ്ങൾക്ക് ബാക്കിയുള്ള ഷോപ്പിലൊക്കെ 50-100 പീസൊക്കെ മിനിമം എടുത്താലേ റീസെല്ലിംഗ് ഓപ്ഷൻ നടക്കുള്ളൂ അല്ലേ? എന്നാൽ ഈ ഒരു ഷോപ്പിൽ നിന്ന് വെറും 24 പീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാം കേട്ടോ.
നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ആലിയ കട്ട്, കഫ്താൻ, ഷോൾ നൈറ്റി, അൽഫിൻ മാക്സി തുടങ്ങിയിട്ട് എല്ലാത്തരം നൈറ്റി വെറൈറ്റീസും ആ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ അത് മാത്രമല്ല, അണ്ടർസ്കേർട്ടും അതുപോലെ ലുങ്കീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 80 രൂപക്കും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രേ ഡ്രസ് ഇല്ലേ, അത് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ വെറും 250 റുപ്പീസിനുമാണ്. പിന്നെ ഇതൊക്കെ അവിടെ ഓൺലൈൻ സർവീസും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാമെന്ന് വെക്കി മെറ്റീരിയൽസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 100 റുപ്പീസിനാണ്. പിന്നെ ബെഡ്ഷീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതോ വെറും 145 റുപ്പീസിന്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ എവിടാന്നല്ലേ, നമ്മൾ കോഴിക്കോട് SM സ്ട്രീറ്റിൽ യൂണിറ്റ് ടവറിന്റെ ഉള്ളിലാണ് നമ്മൾ ഈ ജനകീയ വസ്ത്രാലയം ഉള്ളത്. സോ എല്ലാവരും വിസിറ്റ് ചെയ്ത് നോക്കുക. ഇൻ കേസ് വിസിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. സോ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക.